വലൈക്കും സലാം.
സ്കൂളിട്ട് വരുമ്പോൾ അമ്മച്ചി വീട്ടെടുത്തപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, ഇന്ന് day in my life എടുത്താലോ. ഇന്ന് മുതൽ നാളെ വരെയാണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലുമ്മി ജ്യൂസ് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ജ്യൂസാണെന്ന് അറിയില്ല, കുടിച്ചു. പൈനാപ്പിൾ ജ്യൂസാണെന്ന് തോന്നുന്നു. പൈനാപ്പിളൊക്കെ കൂടെ വെച്ചിങ്ങനെ. അപ്പോൾ നമുക്കൊന്ന് കുടിച്ചു. ഗ്ലാസ് രസമുണ്ടോ? എൻ്റെ അയറയും വന്നപ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുന്നതാട്ടോ. ഇനി നമുക്കൊന്ന് ബിച്ചു കൊടുക്കാം. ഞാൻ എന്നും ബിച്ചു കൊടുക്കും. ഇനി ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് മുമ്പേ നമുക്ക് ഡ്രസ്സ് നിർത്താം. ഞാൻ ഇന്ന് മേലെ ഇട്ടോ ഡ്രസ്സൊക്കെ വെക്കല്. ഇതാ എൻ്റെ അൾമാറ. ഇതിൽ ഏത് ഡ്രസ്സ് ഇടും? ആ ഇതിടാം, സെറ്റ്. അപ്പം ഞാൻ ആ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് മുടി കോം ചെയ്യാം. നമുക്ക് മുടി വാരാം. അപ്പം ഞാൻ മുടി വാരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർബൻഡ് ഇടാം. മാച്ച് ഹെയർബൻഡ് കേട്ടോ. നമുക്ക് ഉമ്മച്ചിക്ക് എന്താ പണി നോക്കാം. അമ്മച്ചിയുടെ വിച്ചക്ക് ഫുഡ് എടുക്കാട്ടാ. അപ്പാപ്പാൻ്റെ ഷോപ്പൊക്കെ സാധനങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പേര് മല്ലിക എന്നൊക്കെ കേട്ടോ കേട്ടാ. റോസ് ഫ്ലവറുണ്ട്. ഞാൻ അപ്പപ്പാൻ്റെ പീടികക്ക് ഷോപ്പ്, പപ്പാൻ്റെ പീടിക കാണിച്ചത് കേട്ടോ. ഇതാണ് ഞങ്ങളെ പള്ളി. ഇതാണ് പപ്പാൻ്റെ പീടിക. ഇതാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിയിട്ട് തറവാടും പെര.
എൻ്റെ മല്ല ഫ്ലവർ ബിച്ചൂടെ കളിക്കാണ് കേട്ടോ. ഞാൻ കല്ലെടുത്ത് കളിക്കാം. പിന്നെ ഉമ്മി എന്താ നോക്കട്ടെ. ആ ഉമ്മ അവിടെ തീരുമ്പാണ്. അപ്പം നമുക്ക് ഈ സാധനങ്ങൾ അടുക്കളയിൽ കൊണ്ടുവെക്കാം. ഞാൻ ഉസ്താദിനും ടീച്ചറിനും മോണിറ്ററിങ് ഇട്ടെടുക്കാൻ പോകും. നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചെടുക്കാണ്. എന്നും എൻ്റെ ഉമ്മയാണ് വെള്ളം ഒഴിച്ചെടുക്കൽ. ഞാൻ എൻ്റെ ഉമ്മയോട് പറഞ്ഞു ഞാൻ വെള്ളം ഒഴിച്ചെടുത്തു. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു. വെച്ചോളുന്നുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഹായ് ഉമ്മി, thank you. ഇതൊന്ന് നമുക്ക് പൊട്ടിക്കാം. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എൻ്റെ അമ്മച്ചിൻ്റെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ടോ? എനിക്ക് ചായ കുടിച്ചാൽ പോവാം. എനിക്ക് ചായ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വാട്ടർ ജ്യൂസ് കുടിച്ചിട്ടോ. ഇതിൽ സ്റ്റോക്ക് വെച്ച് കുടിച്ചൊക്കെ അപ്പം നിങ്ങൾക്ക് കൂടുതൽ വെള്ളം കുടിക്കാൻ തോന്നും. പിന്നെ ഓരോ സ്നാക്സും കൂടെ ഉണ്ട്. എൻ്റെ തറവാട്ടിൽ ഉണ്ടാക്കിയ സ്നാക്സാണ് ഉള്ളിവട. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിവട ആരെങ്കിലും മയോണൈസിലും ടൊമാറ്റോ സോസിലും കൂടി കുത്തി തിന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ പഠിക്കാൻ പോവാണ്. സ്ലൈഡ് ഡാൻസ് ഇങ്ങനെ. ഞാൻ പഠിക്കാൻ പോവാട്ടോ. ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് തിന്നാണ്. ബീഫ് ബിരിയാണി ആട്ടോ. ഇനി ഞാൻ ടൈം ടേബിൾ നോക്കട്ടെ. ഇന്നെന്താഴ്ച ഉമ്മ? ഇന്നെന്താഴ്ച?
വെൻസ്ഡേ.
അപ്പൊ ഇതാണ് എൻ്റെ ഡയറി. ഇത് ഞാൻ നോക്കാം. Wednesday, നാളെ Thursday. ഇതാണ് Thursday. അപ്പൊ ഞാൻ ടൈം ടേബിൾ നോക്കി. ഞാൻ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷ് ആയിട്ട് വരാം.
അപ്പം ഞാൻ കിടക്കാണ്. Good night. Hello friends, അപ്പം ഞാൻ രാവിലെ ആയി. സമയം ഏഴ് മുപ്പത്തി രണ്ടോ എന്തോ ആയിക്കണേ. ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ യൂണിഫോം ഇട്ടിട്ടുണ്ട്. ഉമ്മി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് കഴിക്കാം. പിച്ച അവിടെ എഗ്ഗ് കഴിക്കുകയാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നാല് നൂൽപുട്ടും എഗ്ഗും തേങ്ങാപ്പാലും വാട്ടർ. പിന്നെ സ്നാക്സിനുള്ള ഉമ്മ ഇവിടെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കഴിക്കട്ടെ കേട്ടോ. ഇപ്പൊ സമയം എട്ടരായി. എട്ടേ മുക്കാലിന് എൻ്റെ വണ്ടി വരല്ലേ. അങ്ങനെയുണ്ട് ഇവിടെ കണ്ടില്ലേ സ്റ്റാറൊക്കെ ഇട്ടിക്കണേ. ഞാൻ സാധനം കഴിച്ചത് കേട്ടാ. എൻ്റെ മുടിയിൽ ഫ്ലവർ വെക്കും. ചിലപ്പോൾ എൻ്റെ ഉമ്മി പറയും ഇനി ഫാഷൻ ഷോക്കൊന്നല്ലല്ലോ പോകണ്ട. ചിലപ്പോൾ എൻ്റെ ഉമ്മി പറയും ആ ഇട്ടോ. അപ്പം നമുക്ക് ഉമ്മിനോട് പറഞ്ഞു നോക്കാം. ഉമ്മി ഏതാ പറഞ്ഞു. എൻ്റെ ബിച്ചുണ്ട്. ബിച്ച ഇട്ട പോവാട്ടാ. നമുക്ക് ഉമ്മിനോട് ചോദിച്ചു നോക്കാം. സ്റ്റാർ ഞാൻ മാറ്റിട്ടോ. എനിക്ക് സ്റ്റാറ് ഞാൻ മൂന്നൊന്നും ഇട ഒന്നും ഇടൂല, ഒന്നിടുള്ളൂ. ഫ്ലവറും വെച്ച് കുത്തിത്തരുമോന്ന് ചോദിച്ചു നോക്കാം. ബാ. ചിലപ്പോൾ എൻ്റെ ഉമ്മി യെസ് എന്ന് പറയും, ചിലപ്പോൾ എൻ്റെ ഉമ്മി നോന്നും പറയും. ഉമ്മി ഫ്ലവർ കുത്തിത്തരുമോ?
ഫ്ലവർ ഏത് ഫ്ലവറാ?
മല്ലി ഫ്ലവർ.
ആണോ?
അപ്പം അമ്മച്ചി ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതാണ് മുടിമേൽ വെക്കുന്നത്. അപ്പം ഞാൻ മുടിമേൽ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? ഞാൻ ഹെയർ ബാൻഡ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോവാട്ടോ. ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും. ബൈ.
വലൈക്കും അസ്സലാം.
അപ്പം എന്റെ day in my life ഇവിടെ ഓഫാക്കാൻ പോവാണ്. ഇനി ഇഷ്- നല്ല day in my life എടുക്കണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ബൈ.